Hi hello welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ തമ്മിലൊക്കെ എല്ലാവരും കണ്ടു കാണും. ഓൾറെഡി ഞാൻ ഷോർട്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ലോങ് വീഡിയോ ആണ്, അതായത് നമ്മുടെ ആദ്യൂട്ടൻ്റെ നൂലുകെട്ടിൻ്റെ ലോങ് വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മോന് വേണ്ടിയിട്ട് ഗോൾഡ് എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വീഡിയോയും കൂടെ ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആക്ച്വലി നൂലുകെട്ട് കഴിഞ്ഞിട്ട് ഒരു മാസം ആവുകയാണ് കേട്ടോ. പക്ഷേ എനിക്കിപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത്. ഞാൻ സമയത്ത് നിന്ന് നമ്മൾ പ്രസവരക്ഷ കഴിഞ്ഞ് വീട്ടിലെത്തി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കായിരുന്നു നൂലുകെട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ. ഒന്നാമത്തെ കാര്യം ഫിനാൻഷ്യലി കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ സമയത്തിൽ വെച്ചിട്ട് തന്നെ കുറച്ച് ഓർഡേഴ്സ് ബൾക്കായിട്ടുള്ള കുറച്ച് കുറച്ച് കേട്ടോ കുറച്ച് ഓർഡേഴ്സൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അതാണ് ഇപ്പോൾ പോകുന്ന വഴിക്ക് വിഷ്ണു ആദ്യം ഇറങ്ങി കൊറിയർ കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് നമ്മുടെ സിറ്റിക്കകത്ത് തന്നെയുള്ള ഒരു ഷോപ്പിലാണ്. അപ്പോൾ അവിടെ നമ്മൾ മാല എടുത്തു കേട്ടോ.
അപ്പോൾ അടുത്ത സാധനങ്ങൾ എടുക്കാൻ യാത്രയായി അല്ലേ? ഇപ്പം നമ്മൾ ഇപ്പം നമ്മൾ കൊച്ചിൻ്റെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ പോയി മേടിച്ച് ബാക്കി നൂലുകെട്ടിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്
ചാർജ് ഇല്ല, ഇനി അടുത്ത സാധനം എടുക്കാം.
ഇനി അടുത്ത സാധനം കഴിഞ്ഞ കേട്ടോ. പർച്ചേസും കാര്യം കഴിഞ്ഞല്ലോ ചേട്ടാ, എല്ലാം കഴിഞ്ഞു.
എല്ലാം അറേഞ്ച് ചെയ്താൽ മാത്രം മതി.
ഇനി എല്ലാം അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്താൽ മതി. ഇനി വീട്ടിൽ പോയി ഒന്ന് വിളക്കും കാര്യങ്ങളൊക്കെ എടുക്കണം. വിളക്കും പാത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് എടുക്കണം. ആ ഫുഡൊക്കെ വിളമ്പാനുള്ള പാത്രം എടുക്കണം. വേറെ ഒന്നുമില്ല. വേറെ വല്ലതും ഉണ്ടോ ചേട്ടാ? ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തല്ലോ, അതൊക്കെ സെറ്റായി.
യെസ്, മുണ്ട് മാത്രം.
ഇനി എൻ്റെ മുണ്ട് അവിടെ ഇരിപ്പുണ്ട്, അതൊന്ന് എടുക്കണം. വേറെ എല്ലാം ഓക്കെ ആയി. നാളെ ഈ സമയമൊക്കെ ആകുമ്പോൾ എല്ലാ പരിപാടിയും ഒതുങ്ങി എല്ലാവരും കൂര പിടിക്കും.
യെസ്, അല്ല ഇന്നും നമ്മൾ കോൺഫിഡൻസ്.
ആ ആ ഡ്രസ്സ് ഞാൻ ആദ്യം വേറെ ഉടുപ്പാണ് വേറെ എടുത്തിട്ടത്. അപ്പം അത് കഴിവില്ല, അങ്ങനെ മാറ്റിയിട്ട് ഇതെടുത്തിട്ട്. അയ്യോ അയ്യോ ആശനാ. പക്ഷെ ഫസ്റ്റ് നമ്മൾ പോയ അവിടെ ജ്വല്ലറി ഭയങ്കര ഇതല്ലേ, അതെനിക്ക് അങ്ങോട്ട് ദഹിച്ചില്ല അവിടുത്തെ സംഭവങ്ങൾ.
എന്നാലും പിന്നെ നമ്മൾ എടുത്ത് എന്തായാലും ഗോൾഡിന്റെ റേറ്റ് തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
പിന്നെ അവിടെ ചെന്ന് ഒരു ഒരു ചെയിൻ എടുത്തു. പിന്നെ ബാക്കി സാധനങ്ങളൊക്കെ ഇവിടെ പോത്താൻ കൊണ്ടുവന്നാണ് എടുത്തത്. ഓ ദേവു, ഓ ദേ ഇവർക്ക് ലാഭം തന്നെ. അപ്പം എന്തായാലും വണ്ടി കയറട്ടെ.
അപ്പോൾ നേരമൊക്കെ വെളുത്ത് മണി ഏഴ് മണി കഴിഞ്ഞ്. അപ്പം ഇന്നാണ് മോൻ്റെ നൂലുകെട്ട്. ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കഴിഞ്ഞ് കേട്ടോ, കാണിച്ചു തന്നെ. ഇത്ര മാത്രമേ ഉള്ളൂ, ചെറിയൊരു സ്റ്റേജ് ഡെക്കറേഷൻ. നമ്മളെ വീടിൻ്റെ ടെറസ് തന്നെ കേട്ടോ. ഇവിടെ കാർപ്പറ്റ് ഇട്ടു, ഒരാർച്ചയിൽ കുറച്ച് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ലീഫ്, കർട്ടൻ, രണ്ടൊന്ന് ലൈറ്റ്, കുറച്ച് കസേരകൾ, ഫുഡ് കഴിക്കാൻ. ഇത്രയും മാത്രമേ ഉള്ളൂ ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോഴത്തെ എട്ട് എട്ടര ആകുമ്പോൾ ഫുഡ് വരും. നമ്മളെ മുഹൂർത്തം എന്ന് പറയുന്നത് ഒമ്പതേ കാലിനും ഒമ്പതേ മുക്കാലിനും ഇടയ്ക്കാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറ്റേ നെയിം റിവീലിംഗ് ബോർഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇത് തുറക്കുമ്പോൾ ചെറുക്കൻ്റെ പേരറിയാം.
അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ എഴിച്ചു, കടയിൽ പോയി കാപ്പി മേടിച്ചു വന്നു. ഇനി ഒന്ന് പല്ല് തേക്കണം, കുളിക്കണം, തുണി മാറണം. ഇപ്പോഴത്തേക്കും ഒമ്പത് മണിയോ. മണി ഇപ്പം എത്രയായി നോക്കട്ടെ, മണി എട്ട് മണിയായിട്ടാ. ഇനിയിപ്പം സമയം എടുപിടിയെന്ന് പറഞ്ഞ് അങ്ങ് പോവും. അപ്പം ഞാൻ എന്തായാലും പോയി കുളിച്ചിട്ടൊക്കെ വരാം. ഷാനയ്ക്ക് അവിടെ ചെറുതായിട്ട് ഹെയറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട്, അല്ല വലുതായിട്ട് മേക്കപ്പൊന്നുമില്ല, അവൾക്ക് ഹെയറും സെറ്റ് ചെയ്യണം. ധാവണി മോഡലാണ് ഡ്രസ്സ്, അപ്പം അതൊന്ന് ഉടുപ്പിക്കണം. അപ്പം അതിനൊക്കെ ആയിട്ട് ഒരാളൊരു ചേച്ചി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം.
ശരിക്കും ഞാനങ്ങനെ നൂലുകെട്ടിന് മേക്കപ്പ് ചെയ്യണം എന്നൊരു പ്ലാനിങ് എനിക്കുണ്ടായിരുന്നില്ല. ഡ്രസ്സ് എന്തായാലും നമുക്ക് അസ്ത്ര ഫാഷൻ ഹബ്ബാണ് നമുക്ക് ഈ ഒരു ഫാമിലി കോമ്പോ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്കാണെങ്കിൽ എപ്പോഴും ശരിയാകാത്തത് ഈ തലമുടി കെട്ടുന്നതിലാണ്. അപ്പം ഞാൻ വിചാരിച്ചത് എന്തെങ്കിലും അറേഞ്ച് ചെയ്യാമെന്ന് ഇങ്ങനെ വിചാരിച്ചിരുന്നപ്പോഴത്തേക്കാണ് ഇൻസ്റ്റാഗ്രാം പേജായ ശ്രുതി സ്യാൻ എന്ന് പറയുന്ന ഇവരെന്നെ കോൺടാക്ട് ചെയ്തത്. അപ്പോൾ അവർ ആറ്റിങ്ങലാണ് കേട്ടോ പ്ലേസ് വരുന്നത്. അപ്പോഴത്തേക്ക് അവർ വീട്ടിൽ വന്ന് തന്നെ എനിക്ക് ചെയ്തു തന്നതായിരുന്നു. എനിക്ക് ദേവുട്ടിക്ക് വിഷ്ണുവിൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ഇവർ. ഞാൻ അവർക്ക് ഒരു കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, എനിക്ക് ഓവറായിട്ടുള്ള ഒന്നും വേണ്ടെന്ന്. കാരണം നമ്മൾ വീട്ടിൽ വെച്ച് നടത്തുന്ന ഫംഗ്ഷൻ ആയതുകൊണ്ട് നമുക്കറിയാമെന്നുള്ള ആൾക്കാരും അങ്ങനെ നമ്മളെ റിലേറ്റീവ്സൊക്കെ ആയിരിക്കുമല്ലോ വരുന്നത്. അപ്പോൾ അവർ കണ്ടിട്ട് അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് പറയാൻ പാടില്ല ഇതെന്ത് മേക്കപ്പാണ് ഓവറായി പോയല്ലോ എന്ന്. അപ്പോൾ അങ്ങനെ ഒരു സംസാരം വരില്ല എന്നുള്ള രീതിക്ക് സിമ്പിളായിട്ട് മതി എന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ അവരെനിക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഓവറൊന്നുമല്ല, നമ്മൾ ഷൂട്ടിനൊക്കെ ചെയ്യില്ലേ അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ, സിമ്പിളായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുത്ത് തരാൻ ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പം നമ്മുടെ ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ തന്നെ എല്ലാ കാര്യങ്ങളും നോക്കുകയും വേണം, വീഡിയോ എടുക്കണം. അത് ഭയങ്കര പാടായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ ബന്ധുക്കളും വിഷ്ണുവിൻ്റെ റിലേറ്റീവ്സൊക്കെ വന്നപ്പോൾ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത് നമുക്ക് പറ്റിയൊരു വലിയൊരു അബദ്ധമായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെയാണ് ചിന്തിക്കുന്നത്. കാരണം ഓരോരുത്തർ വരുമ്പോഴത്തേക്കും അവരെ ഹാൻഡിൽ ചെയ്യുന്നത് നമ്മൾ, പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാം നമ്മൾ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഷോർട്സ് ഒക്കെ എടുത്തത് അപ്പോൾ എടുത്ത് അങ്ങ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നവരെല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്ത ഒരു കാര്യമാണ് നമ്മൾ ഡ്രസ് കോംബോ എന്ന് പറയുന്നത്. ആ ഒരു കളർ കോംബോ അടിപൊളിയായിട്ടുണ്ടെന്ന് കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്കിത് അസ്ത്ര ഫാഷൻ ഹബ്ബ് ചെയ്ത് തന്നായിട്ട് കഴക്കൂട്ടത്തുള്ള. അപ്പോൾ അസ്ത്രയിൽ അഞ്ജലി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ബ്ലൗസൊക്കെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ആ കൈയിൻ്റെ സ്ലീവിൻ്റെ അവിടെ ദേ ഒരു അമ്മയും കുഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു സ്വപ്നം തന്നെയായിരുന്നു മോൻ്റെ നൂലുകെട്ട് നന്നായിട്ട് നടത്തുക എന്നുള്ളത്. ഞങ്ങളുടേതൊരു ബ്ലൂവും ഒരു എന്ത് ഗ്രീൻ എക്സാക്ട് കളർ പറഞ്ഞു തരാൻ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ ലാസ്റ്റ് ആണല്ലോ സ്റ്റിച്ച് ചെയ്ത് കയ്യിൽ കിട്ടിയപ്പോഴാണ് ഡ്രസ്സൊക്കെ കണ്ടത്. അപ്പോൾ അതിനു മുമ്പേ നമ്മൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പീകോക്ക് ഷെയ്ഡ് എന്നാണ്, പീകോക്ക് ബ്ലൂവും ഗ്രീനും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ട് ചേച്ചിയും ചേട്ടനൊക്കെ കാശിയൊക്കെ വേറൊരു ഏകദേശം ഇതുമായിട്ടൊക്കെ മാച്ചായി പോണ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് എനിക്ക് കൊളാബിന് കിട്ടിയ ഒരു ഒരു അടിപൊളി ഒരു സാരി ഉണ്ടായിരുന്നു കേട്ടോ. അതുമാണ് ഞാൻ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ലാസ്റ്റ് നമ്മൾ ഫാമിലി കോംബോ ആയപ്പോഴത്തേക്ക് ഏകദേശം ഷെയ്ഡ്സ് പോലത്തെ പല പല മോഡലുള്ളതായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു മൊത്തത്തിൽ കാണാൻ വേണ്ടി. ഓടി നടന്ന് വീഡിയോ എടുക്കാൻ ആരെങ്കിലും ഒരാളുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവരുടെയും സെപ്പറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിംഗിൾ ആയിട്ടുള്ള ഓരോ ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കി സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഒന്നിനും പറ്റിയില്ല. പിന്നെ ദേവുവിന് വെച്ചിട്ടുള്ളത് ഒറിജിനൽ പൂവാണ് കേട്ടോ. ഒറിജിനൽ മുല്ല വിഷ്ണു തലേദിവസം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് വാങ്ങിയത്. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ അത് എനിക്ക് തികയില്ല, എനിക്ക് എങ്ങനെ വെക്കാനോ അത് തികയത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ആ ദേവുവിനും അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞു അമ്മയ്ക്ക് കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ നമ്മുടെ സഹേലിയിൽ സ്വന്തം മുല്ലമാലയാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. തികയില്ലാന്ന് എനിക്ക് തലേ ദിവസം തന്നെ മനസ്സിലായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പാതിരാത്രി ഇരുന്നേരം മുല്ലമാല കെട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം സമയമായി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അവരുടേതായിട്ടുള്ള തിരക്കുകളായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഏകദേശം ഇതേ റെഡി ആയിട്ടുണ്ടായിരുന്നു. ഇനി ഷോളും കൂടെ ഇടണം, പിന്നെ പൂവും കൂടെ വെക്കണമായിരുന്നേ. എനിക്ക് തോന്നുന്നു ഏകദേശം ഈ വീഡിയോ ഒക്കെ എടുത്തത് കാശി തന്നെ, അതാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. പിന്നെ ദേ ഇതായിരുന്നു കേട്ടോ അമ്മയുടെ സാരി എന്ന് പറയുന്നത്. എനിക്ക് കൊളാബിന് കിട്ടിയതാണ്. പിന്നെ ദേ ആ ഇരിക്കുന്നതാണ് എൻ്റെ വല്യമ്മ, മറ്റേത് വിഷ്ണുവിൻ്റെ അമ്മാമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മാമ്മ ഇങ്ങനെ കുഞ്ഞിനെയൊക്കെ വെച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വിഷ്ണുവിൻ്റെ അച്ഛനും അമ്മയൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ലേ എന്നുള്ളത്. പിന്നെ നമ്മൾ ആര് വന്നു വന്നില്ല എന്നുള്ളത് നമ്മൾ നോക്കുന്നില്ല. നമ്മൾ നമ്മളുടെ മകൻ്റെ കാര്യം നല്ല രീതിക്ക് നടത്തി അത്രേ ഉള്ളൂ കേട്ടോ. ആർക്കും വേണ്ടിയിട്ട് ഇപ്പം നമ്മുടെ സന്തോഷങ്ങൾ നമുക്ക് മാറ്റി വെക്കാൻ പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ കാര്യം വരുമ്പോഴത്തേക്ക്. ഒമ്പതരയ്ക്ക് ഒമ്പതേ മുക്കാലിനും ഇടയ്ക്കായിരുന്നു കേട്ടോ മുഹൂർത്തം. ഒമ്പതേ മുക്കാലാവാറായപ്പോഴത്തേക്കാണ് ഞാൻ ആ സ്റ്റെപ്പ് തന്നെ കയറിപ്പോയത്. എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. കാരണം രാവിലത്തെ ആ ഒരു സമയമായതുകൊണ്ടേ ഭയങ്കര വെപ്രാളമായിരുന്നു കേട്ടോ. നമുക്ക് കുറച്ചും കൂടെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ സാവകാശം എല്ലാം അറേഞ്ച് ചെയ്യാമായിരുന്നു. ആ അവസാനം എന്തായാലും നൂലുകെട്ടൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫാമിലി കോംബോ എന്ന് പറയുന്നത്. ഓൾറെഡി ഞാൻ ഈ വീഡിയോ ഒക്കെ റീലായിട്ടും ഷോർട്സ് ആയിട്ടും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. എന്നാലും ഞാൻ ഈ ഒരു വ്ളോഗിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്യുന്നതാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും കാണാത്തവരായിട്ടുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ട്. ഈ ഒരു നെയിം റിവീൽ ബോർഡ് നമുക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത് അസ്ത്രയിലെ തന്നെ ഫാഷൻ ഡിസൈനറായിട്ടുള്ള ഒരു കുട്ടിയാണ് കേട്ടോ. കുട്ടി ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ പുള്ളിക്കാരിയാണ് നമുക്കിതൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം നമ്മൾ വിചാരിച്ചത് നമുക്ക് തന്നെ ഇത് ചെയ്യാന്നാണ് കേട്ടോ. പിന്നെ നമ്മൾ സമയതയിൽ വന്നിട്ട് രണ്ട് ദിവസം കഴിയുമ്പോൾ നൂല് കെട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ രണ്ട് ദിവസം കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് അറേഞ്ച് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ പുള്ളിക്കാരിയിൽ തന്നെ ഏൽപ്പിക്കാന്ന് വെച്ചത്. ഈ ഒരു ഇത് ഈ ഒരു ചോക്ലേറ്റിൻ്റെ ഇതുണ്ടല്ലോ, അതും കുട്ടി തന്നെയാണ് ചെയ്ത് തന്നത്. അപ്പോൾ മോൻ്റെ പേര് ത്രിലോകം എന്നാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ആദു എന്ന് വിളിക്കും. ആദു എന്നുള്ള പേര് ദേവുവാണ് കേട്ടോ ഇട്ടത്. ഇതാണ് കേട്ടോ കാശിയുടെ ഷർട്ട്. കണ്ടില്ലേ, ഏകദേശം നമ്മളെയൊക്കെ ഡ്രസ്സ് ഏകദേശം മാച്ചാണ് കേട്ടോ. അതാണ് നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നത്. സെയിം ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരുപക്ഷെ ബോറായേനെ, ഒരു യൂണിഫോം പോലെ ആയിപ്പോയേനെ. ഇത് ഏകദേശം കളർ മാച്ച് വന്നപ്പോഴത്തേക്ക് നല്ല രസമുണ്ടായിരുന്നു. കണ്ടില്ലേ, അമ്മയുടെ സാരി ഇതായിരുന്നു. ഇത് എനിക്ക് കൊളാബിന് കിട്ടിയതാണ് കേട്ടോ. സിഗ്നേച്ചർ എന്ന് പറയുന്നൊരു പേജിൽ നിന്ന് അയച്ചു തന്നതാണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു.
ചേച്ചിയുടെ ഈ ഒരു ഡ്രസ്സ് ഇത്.
പിന്നെ മീഷോ എന്ന് വാങ്ങിച്ചതാണ്. ഇത് നല്ല രസമുണ്ടായിരുന്നു, നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഫുഡ് വന്നിട്ടുണ്ടായിരുന്നത് ബിരിയാണിയും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ വരുന്ന സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ പായസം കൂടെ നമ്മൾ എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ബാക്ക്ഗ്രൗണ്ടിലെ ഡെക്കറേഷനും ഫുഡും കാര്യങ്ങളും എല്ലാം തന്നെ കേളമംഗലം ഇവന്റ്സ് ആണ്. നമ്മുടെ മെറ്റേണിറ്റി ഷൂട്ടിനൊക്കെ ബാക്ക്ഗ്രൗണ്ടൊക്കെ ചെയ്ത് തന്നില്ല, അവർ തന്നെയാണ് കേട്ടോ.
അയ്യോ, മെറ്റേണിറ്റി ഷൂട്ട് മാത്രമല്ല കേട്ടോ, ദേവുവിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ ഉണ്ടല്ലോ, അതുവരെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളുടെ ആഗ്രഹം പോലെയൊക്കെ തന്നെ നടന്നിട്ടുണ്ട്. ദേവുവിൻ്റെ നൂലുകെട്ടുകളും നമ്മളിങ്ങനെ നടത്തിയിട്ടില്ലല്ലോ. വിച്ചുവിനെ വീഡിയോസിലൊന്നും കാണുന്നില്ലെന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ കണ്ടില്ലേ, വിച്ചു ഇവിടെയൊക്കെ തന്നെയുണ്ട്. നമ്മൾ പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്തൊന്നും ഇവൻ വീട്ടിൽ കാണത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോയിലൊന്നും കാണാത്തത്. പിന്നെ ഞങ്ങൾ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ലോങ് വീഡിയോസ് ഇടാറില്ലല്ലോ. പിന്നെ നമ്മൾ വിളിച്ചതിൽ ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ആൾക്കാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയൊക്കെയാണ് വിഷ്ണുവിൻ്റെ റിലേറ്റീവ്സ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരായതുകൊണ്ട് രാത്രിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വീഡിയോ എടുക്കാൻ ഒരാളും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റായിരുന്നു കേട്ടോ. പക്ഷെ അത് നമുക്ക് വലിയൊരു അബദ്ധമാണ് പറ്റിപ്പോയത്. സാരമില്ല, ഇതാണ് നമ്മളങ്ങനെ ഒന്നും പ്ലാൻ ചെയ്യാറില്ല കേട്ടോ. പ്ലാൻ ചെയ്ത് നടത്തുന്നതൊന്നും അങ്ങോട്ട് നടക്കാറുമില്ല. അപ്പോൾ ദേ ഇത് എപ്പോഴോ ഇടയ്ക്ക് ഞാൻ എടുത്ത ഒരു ക്ലിപ്പാണ്. അപ്പോൾ ഇതേ കണ്ടില്ലേ, നമ്മൾ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് ഒക്കെയാണ് ഇരിക്കുന്നത്.
അപ്പോൾ എന്തായാലും.
ഇതൊക്കെയായിരുന്നു നമ്മുടെ ആദൂട്ടൻ്റെ നൂലേട്ട് വിശേഷങ്ങളെ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ കാണാം. ബൈ.